ഈ AI കാലത്ത് എന്റെ ജോലി നഷ്ടപ്പെടും. കൃത്രിമ ബുദ്ധി കൈകാര്യം ചെയ്യാൻ അറിയുന്ന മനുഷ്യരാണ് നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. പൈത്തൺ, ആർ തുടങ്ങിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ നിങ്ങൾക്ക് പ്രൊഫഷൻസി വേണം. കമ്പ്യൂട്ടർ വിഷന്റെ ഫണ്ടമെന്റൽസ് നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ആയിരിക്കണം. നമസ്കാരം, സാർടെക് ലാബ്സിന്റെ AI അറിയാം സീരീസിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ AI കാലത്ത് എന്റെ ജോലി നഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ എന്ത് ജോലിയാണ് ഇനി എനിക്ക് ചെയ്യാൻ കഴിയുക എന്ന ചിന്ത നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സീരീസിലുള്ള അടുത്ത 3 വീഡിയോസ് എന്തായാലും കാണണം. ഏതൊരു ടെക്നോളജി വന്നാലും ചില ജോലികൾ കാലഹരണപ്പെടും. അതുപോലെ തന്നെ ഈ AIയുടെ കാലത്ത് ചില ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യപ്പെടും. എന്നാൽ കൂടുതൽ ജോലി സാധ്യതകളാണ് AI കാരണം തുറക്കപ്പെടുന്നത്. അതിൽ ടെക്നിക്കൽ ജോലികളും നോൺ ടെക്നിക്കൽ ജോലികളും ഒക്കെ ഉണ്ടാവും. അതുകൂടാതെ നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലിയിൽ AIയുടെ ഉപയോഗം നിങ്ങളെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കുകയും ചെയ്യും. ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ചൊല്ലുണ്ട്, AI will not replace you, but a person who masters AI will. അതായത് മെഷീനല്ല മനുഷ്യന് പകരമായിട്ട് വരുന്നത്, മറിച്ച് ഈ AI അല്ലെങ്കിൽ കൃത്രിമ ബുദ്ധിയെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന മനുഷ്യരാണ് നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ സ്കിൽസ് ഉണ്ടാക്കുക, ഇതൊക്കെയാണ്. ഒരു വ്യക്തി തന്റെ ജീവിതത്തിലുടനീളം ഒരു വിദ്യാർത്ഥിയായിരിക്കണം എന്നത് പണ്ടുള്ള കാലത്ത് പറഞ്ഞത് ഇനിയുള്ള കാലത്ത് തീർത്തും ശരിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ AIയുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ ജോബ്സും അതിനാവശ്യമായ സ്കിൽസും എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത 2 എപ്പിസോഡുകളിൽ AIയുമായി ബന്ധപ്പെട്ട നോൺ ടെക്നിക്കൽ ജോലികളും ഇപ്പോഴത്തെ ജോലിയിൽ AI എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് ടെക്നിക്കൽ ജോബ് റോൾസ് നോക്കാം. ഈ എല്ലാ ജോലികൾക്കും ഹാർഡ് സ്കിൽസും സോഫ്റ്റ് സ്കിൽസും ആവശ്യമാണ്. ഹാർഡ് സ്കിൽസ് എന്ന് പറയുന്നത് പൊതുവെ ടെക്നിക്കൽ സ്കിൽസും സോഫ്റ്റ് സ്കിൽസ് എന്ന് പറയുന്നത് നോൺ ടെക്നിക്കൽ സ്കിൽസുമാണ്. ഞാൻ ഈ വീഡിയോയിൽ ഹാർഡ് സ്കിൽസ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ജോബ് സെർച്ചിന് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസിൽ, ഉദാഹരണത്തിന് നിങ്ങൾ ലിങ്ക്ഡിൻ ജോബ് സെർച്ച് ചെയ്യുമ്പോൾ ഇനി പറയുന്ന ജോലികളൊക്കെ ചിലപ്പോൾ മിക്സ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. മെഷീൻ ലേണിംഗ് എഞ്ചിനീയർക്കും AI എഞ്ചിനീയർക്കും ചിലപ്പോൾ ഒരേപോലെയുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും കാണുന്നത്. കമ്പനികളിലെ ടീമിനെയും സ്റ്റാഫിന്റെ എണ്ണത്തെയും പ്രൊജക്റ്റും അനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പറയാൻ പോകുന്ന ജോലികളുടെ പല ടാസ്കുകളും നിങ്ങളുടെ ഒരു ജോലിയിൽ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഡാറ്റാ സയന്റിസ്റ്റ് എന്താണെന്ന് നോക്കാം. ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സെക്സിയസ്റ്റ് ജോബ് എന്ന ആളുകൾ ഡാറ്റാ സയന്റിസ്റ്റ് ജോലിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഡാറ്റാ സയന്റിസ്റ്റ് എന്നത് വലിയ ഡാറ്റാ സെറ്റുകൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്ത് പാറ്റേണുകൾ, ട്രെൻഡ്സ് അല്ലെങ്കിൽ പ്രവണതകൾ, ഇൻസൈറ്റ്സ് അഥവാ ഉൾക്കാഴ്ചകൾ എന്നിവ കണ്ടെത്തുന്നതിന് ഉത്തരവാദിത്തമുള്ള ഒരു പ്രൊഫഷണലാണ്. കമ്പനികൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും പ്രോസസ്സുകൾ അഥവാ പ്രക്രിയകൾ മെച്ചപ്പെടുത്താനും ഡാറ്റാ ഡ്രിവൺ സ്ട്രാറ്റജീസ് അഥവാ ഈ ഡാറ്റയിൽ അധിഷ്ഠിതമായ തന്ത്രങ്ങൾ വികസിപ്പിക്കാനും ഈ ഇൻസൈറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്.
Computer science, mathematics, statistics, engineering അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഫീൽഡിൽ ഒരു ഡിഗ്രി മിനിമം റിക്വയർമെന്റ് ആണ്. പിന്നെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആയ പൈത്തണിലും ആറിലും പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. സ്റ്റാറ്റിസ്റ്റിക്സിലും മാത്തമാറ്റിക്സിലും മെഷീൻ ലേണിംഗിലെല്ലാം നിങ്ങൾക്ക് നല്ല നോളജ് ആവശ്യമാണ്. ഡാറ്റ വിഷ്വലൈസേഷൻ ടൂളുകളായ ടാബ്ലോ, പവർ BI പോലുള്ള ടൂൾസിലും മാറ്റ്പ്ലോട്ട്ലി, പ്ലോട്ട്ലി തുടങ്ങിയ ലൈബ്രറികളിലും നിങ്ങൾക്ക് വൈദഗ്ധ്യം ഉണ്ടാവണം. ഫ്രഷേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് സാലറി ഒരു വർഷത്തേക്ക് 10 മുതൽ 15 ലക്ഷത്തിന്റെ പാക്കേജാണ് ഇന്ത്യയിൽ. അടുത്തതായി AI engineer എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. AI engineer എന്ന് പറയുന്നത് പൊതുവെ ഡാറ്റാ സയന്റിസ്റ്റ് ചെയ്യുന്ന ജോലിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചെയ്യുന്ന ജോലിയും ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്നതാണ്. കമ്പ്യൂട്ടർ സയൻസ് സ്കില്ലും മാത്തമാറ്റിക്സ് സ്കില്ലും സ്റ്റാറ്റിസ്റ്റിക്സ് സ്കില്ലും നിങ്ങൾക്ക് ആവശ്യമാണ്. മെഷീൻ ലേണിംഗ് മോഡൽ ബിൽഡ് ചെയ്യലും ട്രെയിൻ ചെയ്യലും അവസാനം ഡിപ്ലോയ് ചെയ്യലും ഓൾറെഡി ഉള്ള സിസ്റ്റവുമായി ഇന്റഗ്രേറ്റ് ചെയ്യലും നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. പൈത്തൺ, ആർ തുടങ്ങിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ നിങ്ങൾക്ക് പ്രൊഫഷൻസി വേണം. ജാവാ സ്ക്രിപ്റ്റ്, C++ ഒക്കെയായി നിങ്ങൾ ഫെമിലിയർ ആയിരിക്കണം. Machine learning, deep learning, natural language processing ഈ സ്കിൽസ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഇപ്പോൾ Gen AI engineer, AI software engineer, Gen AI developer എന്നിങ്ങനെ പല റോൾസ് കാണാറുണ്ട്. ഇതൊക്കെ AI engineer തന്നെയാണ്. ഈ റിക്വയർമെന്റ്സിൽ ചെറിയ മാറ്റങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അടുത്തതായി ഡേറ്റ എഞ്ചിനീയർ റോൾ നോക്കാം. ഡേറ്റ എഞ്ചിനീയർ എന്നത് കമ്പനികൾക്ക് വലിയ അളവിൽ ഡേറ്റ ശേഖരിക്കാനും സ്റ്റോർ ചെയ്യാനും പ്രോസസ്സ് ചെയ്യാനും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന പ്രൊഫഷണലാണ്. ഡേറ്റ പൈപ്പ് ലൈനുകൾ കാര്യക്ഷമമായി വികസിപ്പിക്കുന്നതും അത് റിലയബിൾ ആണെന്ന് ഉറപ്പാക്കുന്നതും ഇവരാണ്. ഇതുകൊണ്ടാണ് ഡേറ്റ സയന്റിസ്റ്റും AI വിദഗ്ധർക്കും ഒക്കെ ഡാറ്റ ഫലപ്രദമായിട്ട് ആക്സസ് ചെയ്യാനും ഉപയോഗിക്കാനും സാധ്യമാകുന്നത്. ഇനിയുള്ള കാലത്ത് ഈ ഡേറ്റ എഞ്ചിനീയർ ജോലിക്കും നല്ല സ്കോപ്പാണ് വരുന്നത്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആയ പൈത്തൺ, ജാവ, പൈപ്പ് ലൈനുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സ്കേല തുടങ്ങി ബിഗ് ഡേറ്റ ടെക്നോളജീസും ETL ടൂൾസും ക്ലൗഡ് പ്ലാറ്റ്ഫോംസിനെ കുറിച്ചും എല്ലാം നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത എന്നത് കമ്പ്യൂട്ടർ സയൻസ്, IT, engineering ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡിഗ്രി ഉണ്ടാവണം എന്നുള്ളതാണ്. അടുത്തതായി നമുക്ക് ഡാറ്റ അനലിസ്റ്റ് എന്താണെന്ന് നോക്കാം. ഡാറ്റ പരിശോധിച്ച് അതിലെ ആക്ഷനബിൾ ഇൻസൈറ്റ്സ് കണ്ടുപിടിച്ച് കമ്പനികളെ ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന ആളാണ് ഈ ഡാറ്റ അനലിസ്റ്റ്. ഇവർ ഡാറ്റ ഇന്റർപ്രിറ്റ് അഥവാ വ്യാഖ്യാനിക്കുകയും ഡാറ്റയിലെ ട്രെൻഡ്സ് തിരിച്ചറിയുകയും അതനുസരിച്ച് ബിസിനസ് തന്ത്രങ്ങൾ ഉണ്ടാക്കാനുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യണം. SQL, Python, R തുടങ്ങിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ നിങ്ങൾക്ക് പ്രൊഫഷൻസി വേണം. ഡാറ്റ വിഷ്വലൈസേഷൻ ടൂൾസ് ആയ പവർ BI, Tableau, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്, എക്സൽ ഇവയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഇതിന് അത്യാവശ്യമാണ്. Mathematics, statistics, economics, computer science തുടങ്ങിയവയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ആവാം നിങ്ങളുടെ ഡിഗ്രി. അടുത്തതായി നമുക്ക് NLP engineer എന്താണെന്ന് നോക്കാം. ഈ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എഞ്ചിനീയർ എന്നത് ഒരു സ്പെഷ്യലൈസ്ഡ് റോളാണ്. PhD അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ആവശ്യമാണ് മിക്ക കമ്പനികളിലും. മെഷീനുകൾക്ക് മനുഷ്യഭാഷ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പ്രതികരിക്കാനും കഴിയുന്ന അൽഗോരിതങ്ങളും മോഡലുകളും വികസിപ്പിക്കലാണ് ഇവരുടെ ജോലി. Machine learning, computer science, linguistic അഥവാ ഭാഷാശാസ്ത്രം എന്നീ ഫീൽഡുകളുടെ ഇന്റർസെക്ഷനിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. NLP അൽഗോരിതങ്ങളിലും ലൈബ്രറികളിലും നല്ല നോളജ് ആവശ്യമാണ്. സ്പേസി, ഹഗിംഗ് ഫേസ്, ട്രാൻസ്ഫോമേഴ്സ് തുടങ്ങിയവയിലൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്തത് കമ്പ്യൂട്ടർ വിഷൻ എഞ്ചിനീയർ ആണ്. ഇതും ഒരു സ്പെഷ്യലൈസ്ഡ് റോളാണ്. PhD അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ആവശ്യമാണ്. കമ്പ്യൂട്ടർ വിഷൻ എഞ്ചിനീയർ എന്നത് മെഷീനുകൾക്ക് ലോകത്തിൽ നിന്നുള്ള വിഷ്വൽസ് അഥവാ ദൃശ്യവിവരങ്ങൾ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന അൽഗോരിതങ്ങളും മോഡലുകളും രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന വിദഗ്ധരാണ്. ഇതിൽ ചിത്രങ്ങൾ, വീഡിയോകൾ, റിയൽ ടൈം ക്യാമറ ഫീഡുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കമ്പ്യൂട്ടർ വിഷൻ എഞ്ചിനീയർമാർ ഈ കൃത്രിമ ബുദ്ധി AI, machine learning, image processing എന്നിവയുടെ സംഗമസ്ഥാനത്ത് നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഇത് യന്ത്രങ്ങളെ ഒബ്ജക്ട് ഡിറ്റക്ഷൻ, വസ്തു കണ്ടെത്തൽ, മുഖം തിരിച്ചറിയൽ, ഇമേജ് സെഗ്മെന്റേഷൻ തുടങ്ങിയ ടാസ്കുകൾ നിർവഹിക്കാൻ പ്രാപ്തരാക്കും. പൈത്തൺ, C++ തുടങ്ങിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ നല്ല ഇൻഡെപ്ത് നോളജ് ആവശ്യമാണ്. കമ്പ്യൂട്ടർ വിഷന്റെ ഫണ്ടമെന്റൽസ് നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ആയിരിക്കണം. പിന്നെ ഓപ്പൺ CV, YOLO തുടങ്ങിയ ലൈബ്രറികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയണം. അടുത്തത് MLOps engineer ആണ്. MLOps engineer എന്നത് മെഷീൻ ലേണിംഗ് മോഡൽ വികസനവും ഓപ്പറേഷനുകളും തമ്മിലുള്ള വിടവ് നികത്തുന്ന ഒരു പ്രൊഫഷണലാണ്. ML മോഡലുകൾ കാര്യക്ഷമമായി വിന്യസിക്കുന്നതും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും ഉറപ്പാക്കുന്നത് ഇവരാണ്. DevOps engineer machine learning project ചെയ്യുന്നതാണ് സത്യം പറഞ്ഞ MLOps engineer എന്ന് പറയുന്നത്. MLflow, Kubeflow തുടങ്ങിയ ടൂൾസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ML solutions deploy ചെയ്യാനായി ഡോക്കർ പോലെയുള്ളവ ഉപയോഗിക്കേണ്ടി വരും. Computer science, software engineering, data science എന്നിവയിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കിതിന് ആവശ്യമാണ്. അടുത്തതായി AI research scientist, ഒരു കൃത്രിമ ബുദ്ധി ഗവേഷണ ശാസ്ത്രജ്ഞൻ എന്നത് എന്താണെന്ന് നോക്കാം. നൂതന ഗവേഷണത്തിലൂടെയും വികസനത്തിലൂടെയും കൃത്രിമ ബുദ്ധിയുടെ മേഖല മുന്നോട്ട് നയിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന അതീവ വിദഗ്ധർ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ആണിവർ. AIക്ക് കൈവരിക്കാൻ കഴിയുന്നതിന്റെ അതിരുകൾ വിപുലീകരിക്കുന്ന പുതിയ അൽഗോരിതങ്ങൾ, മോഡലുകൾ, സിസ്റ്റങ്ങൾ എന്നിവ സൃഷ്ടിക്കലാണ് ഇവരുടെ ജോലി. അക്കാദമിക് സെറ്റിങ്ങുകൾ, ഗവേഷണ ലാബുകൾ, പ്രമുഖ സാങ്കേതിക കമ്പനികൾ എന്നിവിടങ്ങളിലാണ് ഈ റോള് സാധാരണയായി കാണപ്പെടുന്നത്. ഇവിടങ്ങളിൽ അത്യാധുനിക AI സാങ്കേതിക വിദ്യകളും അപ്ലിക്കേഷനുകളും പര്യവേക്ഷണം ചെയ്യുന്നതിലാണ് ഇവർ ഊന്നൽ നൽകുന്നത്. മെഷീൻ ലേണിംഗ് എക്സ്പെർട്ടൈസും algorithmic design, research methodologies, data handling തുടങ്ങിയവയിൽ നിങ്ങൾക്ക് പ്രാവീണ്യം വേണം. പൈത്തൺ പോലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ്, ടെൻസർ ഫ്ലോ, പൈടോർച്ച് തുടങ്ങിയ ഫ്രെയിം വർക്ക്സ് എന്നിവയൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. Artificial intelligence, machine learning, mathematics തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്നിൽ PhD ആണ് മിക്ക കമ്പനികളും പ്രിഫർ ചെയ്യുന്നത്. ഒത്തിരി ഇൻഫർമേഷൻ ഒരുമിച്ച് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇതോടെ ടെക്നിക്കൽ ജോബ്സിന്റെ ഈ സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ AIയുമായി ബന്ധപ്പെട്ട നോൺ ടെക്നിക്കൽ ജോബ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്ക് എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്യുക. AIയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പോൾ this is Sarika Premanand signing off.